നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചാണ് ഈ video. പ്രതിസന്ധികൾ ഇന്ത്യൻ ഫുട്ബോളിന് ഒരു പുതിയ കാര്യമൊന്നുമല്ല. എല്ലാ കാലത്തും ഇന്ത്യയിൽ ഫുട്ബോൾ വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ചിലത്, ഒന്ന് ISL നടത്തിപ്പിലെ പ്രശ്നങ്ങളാണ്. ഈ വർഷം ISL നടക്കുമോ എന്നത് തന്നെ വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. പുതിയ സ്പോൺസേഴ്സിനെ കണ്ടെത്തണം. അത്തരം പ്രശ്നങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുന്നു. അതിനേക്കാൾ മറ്റൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് ഫിഫ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ വിലക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിലക്ക് വന്നാൽ ഇന്ത്യൻ കളിക്കാർക്കും ഇന്ത്യയിലെ ക്ലബ്ബുകൾക്കും അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ മെസ്സി, നമ്മുടെ അർജൻറ്റീനയുടെ നമ്മുടെ സ്വന്തം മെസ്സി, ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരികയാണ്. ഒപ്പം അർജൻറ്റീന ടീമും വരുന്നുണ്ട്. അവർ നവംബറിൽ വരും. നവംബറിൽ ഇവിടെ സൗഹൃദ മത്സരം കളിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വിലക്ക്, ഇപ്പോൾ ഫിഫ പറയുന്ന വിലക്ക് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് സംഭവിച്ചാൽ ഉണ്ടാകാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അർജൻറ്റീനയ്ക്കും മെസ്സിക്കും ഇന്ത്യയിൽ കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് കേരളത്തിൽ കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ വന്നാൽ അത് ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യൻ ഫുട്ബോളിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുക എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഫിഫയെ ഇങ്ങനെ ഒരു വിലക്ക് ഉണ്ടാക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്? അത് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പുതിയ ഭരണഘടനയുമായി ബന്ധപ്പെട്ടാണ്. ഈ ഭരണഘടന 2017 മുതൽ പുതിയ ഭരണഘടനയിൽ മാറ്റങ്ങൾ ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു തുടങ്ങിയതാണ് football federation, Indian football federation. ഇപ്പോൾ 2025. 2022 ഈ പുതിയ ഭരണഘടന എല്ലാം ശരിയായി അത് സുപ്രീം കോടതിയുടെ അനുമതിക്ക് സമർപ്പിച്ചതാണ്. പിന്നീട് സുപ്രീം കോടതി ഒരു ജഡ്ജിയെ, നാഗേശ്വർ റാവു എന്ന ജഡ്ജിയെ കമ്മിറ്റിയായി നിയോഗിച്ച് അത് പരിശോധിക്കാൻ വേണ്ടി ഏൽപ്പിച്ചതുമാണ്. എന്നാൽ അതിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കാൻ വൈകിക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഈ തരത്തിൽ പുതിയ ഭരണഘടന നടപ്പിലാക്കാൻ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് കഴിയുന്നില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ്, ഇതൊരു വലിയ വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഫിഫ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെതിരെ നടപടിയെടുക്കാൻ ആലോചിക്കുന്നത്. ഫിഫ നൽകിയിട്ടുള്ള അന്തിമ തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ 30. ഈ സമയത്തിനുള്ളിൽ, ഈ ഒക്ടോബർ 30-നുള്ളിൽ പുതിയ ഭരണഘടന അംഗീകരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ നേരായ രീതിയിൽ ശരിയായ ദിശയിൽ പ്രവർത്തിച്ചു തുടങ്ങണം എന്നാണ് ഫിഫ ആവശ്യപ്പെടുന്നത്. ഫിഫ പറയുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, ഇന്ത്യയിൽ ഫുട്ബോൾ ഫെഡറേഷൻ ശരിയായ രീതിയിലല്ല, പ്രവർത്തനത്തിൽ പലപ്പോഴും വീഴ്ചകൾ വരുത്തുന്നു എന്ന് ഫിഫ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ തന്നെയും ഈ ഭരണഘടന, ഈ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പുതിയ ഭരണഘടന അംഗീകരിക്കാനും അത് നടപ്പിൽ വരുത്താനും ഒക്ടോബർ 30-നകം കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മെസ്സി വരും, അർജൻറ്റീന വരും, അവരുടെ കളി നമുക്ക് കാണാൻ കഴിയും. അതല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. ഇപ്പോൾ മെസ്സി മാത്രമല്ല, ഒക്ടോബറിൽ റൊണാൾഡോയും വരുന്നുണ്ട്. പക്ഷേ റൊണാൾഡോയുടെ കാര്യത്തിൽ റൊണാൾഡോ ഇന്ത്യയിൽ വരാൻ തീരുമാനിച്ചത് മുതൽ ഇന്ത്യ ഭയപ്പെടുന്നില്ല. കാരണം എന്താണെന്നറിയോ? റൊണാൾഡോ ഒക്ടോബർ പകുതിയോടുകൂടി ഇന്ത്യയിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫിഫ നൽകിയിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഒക്ടോബർ 30. അപ്പോൾ റൊണാൾഡോ വന്നു പോകുന്നത് വരെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിൽ കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്ന കാര്യം, ഏറ്റവും വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് ലയണൽ മെസ്സിയുടെയും അർജൻറ്റീനയുടെയും വരവാണ്. ഈ വരവ് പ്രധാനപ്പെട്ട പിന്നെ കേരള ഫുട്ബോളിൽ തന്നെ ഉണ്ടാക്കുന്ന, ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പോൾ ആ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മലയാളികൾ ഒരു ഉത്സവ അന്തരീക്ഷത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഫിഫ ഇപ്പോൾ വിലക്ക് ഭീഷണിയായിട്ട് വന്നിട്ടുള്ളത്. നേരത്തെ 2022 ഫിഫ ഇതുപോലൊരു വിലക്ക് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് മേൽ നടപ്പിലാക്കിയതാണ്. അന്ന് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭരണകാര്യങ്ങളിൽ സുപ്രീം കോടതി ഇടപെടുകയുണ്ടായി. അതിൻ്റെ പ്രസിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉയരുകയും പ്രസിഡൻറ്റിനെ നീക്കം ചെയ്യുകയും, ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റിനെ സുപ്രീം കോടതി നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഫിഫ ബാഹ്യ ഇടപെടലുകൾ, ഫുട്ബോൾ ഫെഡറേഷനുകളിൽ ബാഹ്യ ഇടപെടലുകൾ ഫിഫ അംഗീകരിക്കാറില്ല. ഫുട്ബോൾ ഫെഡറേഷൻ്റെ നടത്തിപ്പിലോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിലോ മറ്റാരെങ്കിലും ഇടപെടുന്നത് ഫിഫ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ആ സാഹചര്യത്തിലാണ് അന്ന് 2022 ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ വിലക്കിയത്. പിന്നീട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തി കല്യാൺ ചൗബയുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി ഉണ്ടായി. അങ്ങനെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ആ വിലക്ക് മറികടന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ വീണ്ടും സുപ്രീം കോടതിയുടെ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ കനിവ് എന്ന് തന്നെ പറയേണ്ടി വരും. സമയത്തിന് സുപ്രീം കോടതി ഇത് അംഗീകരിക്കുകയും ഫുട്ബോൾ ഫെഡറേഷനെ ഇത്തരം ഒരു വിലക്കിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ക്ലബ്ബുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ കളിക്കാർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിൽ ISL കളിക്കുന്ന ക്ലബ്ബുകൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പറയുന്നത്. ഒപ്പം കളിക്കാരെ സംബന്ധിച്ചിടത്തോളം കളിയില്ലെങ്കിൽ പിന്നെ കളിക്കാരില്ലല്ലോ. അന്താരാഷ്ട്ര തലത്തിൽ ഒരു മത്സരവും കളിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അത്തരത്തിൽ ഒരു വിലക്ക് ഭീഷണി ഇന്ത്യൻ ഫുട്ബോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. മൂന്ന് കാര്യങ്ങളാണ് FIFA, AFC, Asian Football Confederation, ഈ രണ്ട് ബോഡികളും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന്, ഫിഫയുടെയും AFCയുടെയും ചട്ടങ്ങളും വ്യവസ്ഥകളും കൃത്യമായി ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന ഉണ്ടാക്കുക. അത് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ടാമത്തേത്, ഈ ഭരണഘടന സുപ്രീം കോടതിയെ കൊണ്ട് അംഗീകരിപ്പിക്കുക, അതിൽ ഒരു അന്തിമ വിധി നേടുക. ഇപ്പോൾ ഫിഫയും ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് ഒരു ഭരണഘടന ഉണ്ടാക്കുക. ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഏറ്റവും പുതിയ ഭരണഘടന കൃത്യമായി ഉണ്ടാക്കുക. അതിൽ ഫിഫയുടെയും AFCയുടെയും ചട്ടങ്ങളും വ്യവസ്ഥകളും കൃത്യമായി ഉൾക്കൊള്ളിക്കുക. അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടാക്കുക. രണ്ടാമത്തേത്, ഈ ഭരണഘടന സുപ്രീം കോടതിയെ കൊണ്ട് അംഗീകരിപ്പിക്കുക. അതായത് സുപ്രീം കോടതി ആ വിഷയത്തിൽ ഈ പുതിയ ഭരണഘടന ഉപയോഗിച്ചോളൂ, നടപ്പിൽ വരുത്തിക്കോളൂ എന്ന് സുപ്രീം കോടതിയുടെ അന്തിമ വിധി സമ്പാദിക്കുക. മൂന്നാമത്തേത്, Indian football federation general body വിളിച്ച് ഈ ഭരണഘടന അംഗീകരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കിയാൽ മാത്രമേ വിലക്കിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന് രക്ഷയുള്ളൂ.
ഫിഫയുടെ വിലക്കിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന് രക്ഷയുള്ളൂ. അതും ഒക്ടോബർ 30-ന് മുമ്പ് നടപ്പിലാക്കണം. ഒക്ടോബർ 30-ന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് വ്യക്തമായിട്ടും ഫിഫയ്ക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ, ഫിഫയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ ഒരു വിലക്കിൽ നിന്ന്, അന്താരാഷ്ട്ര വിലക്കിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന് രക്ഷയുള്ളൂ. അത് യഥാർത്ഥത്തിൽ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഈ ഒന്നാമത്തെ കാര്യം, സുപ്രീം കോടതി ഇത് അംഗീകരിക്കുക, അത് കഴിഞ്ഞ് ജനറൽ ബോഡി വിളിച്ച് അതിൻ്റെ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജനറൽ ബോഡി അത് അംഗീകരിക്കണം. സുപ്രീം കോടതി ഇത് അംഗീകരിക്കണമെങ്കിൽ സുപ്രീം കോടതി ഇനിയിപ്പോൾ എന്തെങ്കിലും കറക്ഷനോ എന്തെങ്കിലും വ്യത്യാസങ്ങളോ എന്തെങ്കിലും തിരുത്തലുകളോ പറഞ്ഞാൽ അപ്പോൾ അതിനും സമയം പോകും. അത് തിരുത്തി വീണ്ടും സുപ്രീം കോടതിയുടെ മുമ്പിൽ എത്തിച്ച് എന്നിട്ട് ആ ഭരണഘടന അന്തിമമായി സുപ്രീം കോടതി അംഗീകരിച്ചാൽ മാത്രമേ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഈ സാഹചര്യത്തിൽ ഇതുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധികൾ, ഇതിൻ്റെ ഈ ഭരണഘടനയെ കോടതിയിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ISL തന്നെ വലിയ പ്രതിസന്ധിയിലായത്. കാരണം ISL നടത്തിപ്പിന് പുതിയ സ്പോൺസർമാരെ കണ്ടെത്തണം. അത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയം സുപ്രീം കോടതിയിലായതുകൊണ്ട്, അങ്ങനെ ഒരു വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കരുത് എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് ഫുട്ബോൾ ഫെഡറേഷനോട്. അപ്പോൾ ഫുട്ബോൾ ഫെഡറേഷന് ഇനി സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വന്നാൽ മാത്രമേ, ഭരണഘടനയുമായി ബന്ധപ്പെട്ട അന്തിമ വിധി വന്നാൽ മാത്രമേ പല രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒന്ന്, ഫിഫയുടെ വിലക്കിൽ നിന്ന് രക്ഷപ്പെടുക. രണ്ട്, ISL നടത്തിപ്പ് വളരെ സ്മൂത്തായിട്ട് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ചെറുതല്ല. ഇതിനെ എങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ അതിനെ എങ്ങനെ ടാക്റ്റിക്കലായി തന്ത്രപരമായി ഫുട്ബോൾ ഫെഡറേഷൻ കൈകാര്യം ചെയ്യുമെന്നും എങ്ങനെ ഇനി ഇന്ത്യൻ ഫുട്ബോൾ മുന്നോട്ട് പോകാമെന്നും വരും ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.